ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 274. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം 6, അനുഭാഗം 13, സൂക്തം 126. ഇതിൽ ദുന്ദുഭിയെ പറ്റിയാണ് പറയുന്നത്. ദുന്ദുഭിക്ക് പല അർത്ഥങ്ങളുണ്ടെങ്കിലും ഇവർ ഇവിടെ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പിലുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത് എന്നതുകൊണ്ട് ഒരു യുദ്ധം തുടങ്ങുന്നതിനെക്കാട്ടി മുമ്പിൽ കുറേ ശബ്ദ കോലാഹലങ്ങളെല്ലാം പ്രകടിപ്പിക്കും. ഇത് ശത്രുവിൻ്റെ മനസ്സിലൊരു ഭയം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഇപ്പോൾ ഒരു മൃഗത്തെ ആനേനെല്ലാം ഓടിക്കാൻ വേണ്ടിയിട്ട് ചെണ്ട കൊട്ടിയിട്ടെല്ലാം പോകും. ഇപ്പം കാട്ടിലെല്ലാം പോകുമ്പോൾ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് പോകുമ്പോൾ അവയെല്ലാം പേടിച്ച് ഓടും. ഇപ്പോൾ ഇലക്ഷൻ്റെ സമയത്തെല്ലാം ഇലക്ഷൻ്റെ മുമ്പിൽ വോട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പിൽ ഈ ദുന്ദുഭി മീട്ടുന്ന മാതിരി ഒരു കൊട്ടിക്കലശമെല്ലാം കാണാം. അത് മാനസികപരമായ ഒരു സമീപനമാണ്. ശത്രുക്കളെ കീഴടക്കാനുള്ള, ശത്രുക്കളുടെ മനഃശക്തി കുറക്കാനുള്ള ഒരു സമീപനമാണ്. അപ്പൊ യുദ്ധത്തിന് പോകുന്നതിനെക്കാട്ടി മുമ്പിലും കുറേ ബഹളങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് ആ ശബ്ദത്തിന് വലിയ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. ഒരിപ്പോ ശത്രു വിമാനം വരുമ്പോൾ ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പേടിച്ചു പോകും. അപ്പം അത്തരം ഒരു ശബ്ദത്തിൻ്റെ ഒരു യുദ്ധത്തിന് പോകുമ്പോൾ അങ്ങനെ ഒരു ശബ്ദം മുഴക്കുക, അന്തരീക്ഷം നമ്മൾ ഭയങ്കര ബഹളമെല്ലാം കൂട്ടിക്കൊണ്ട് ശത്രുവിനെ നിർവീര്യമാക്കുന്ന ശബ്ദങ്ങളെല്ലാം പുറപ്പെടുവിച്ചുകൊണ്ട് പോവുക, അതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയാണ്. അതായത് ശബ്ദം മുഴക്കുക എന്ന് പറയുമ്പോൾ പ്രസ്താവനകളാകാം, എന്ത് തരത്തിലുമാകാം, ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ ആ കാണിച്ചുകളെ നമ്മളെ ഇങ്ങനെയെല്ലാം പറയല്ലോ. അല്ലെങ്കിൽ യുദ്ധത്തിൽ എല്ലാവരും പറയും എൻ്റെ കയ്യിൽ ഇതുണ്ട്, സൂക്ഷിച്ചോളണം, എന്നോട് കളിക്കരുത്, ഇങ്ങനെയെല്ലാം പറയുന്ന തരത്തിലുള്ള ഇതെല്ലാം ശബ്ദം തന്നെയാണ്. അതിവിടെ ദുന്ദുഭി എന്ന നിലയിൽ അവതരിപ്പിച്ചതാണ്. ദുന്ദുഭിയിൽ നിന്നുള്ള ശബ്ദം പെരുമ്പറ മുഴക്കുക എന്ന നിലയിൽ അത് അന്ന് അക്കാലത്തും ഇക്കാലത്തും എല്ലാം പ്രശസ്തം തന്നെയാണ്. മാധ്യമങ്ങളിലൂടെയെല്ലാം ഇന്ന് യുദ്ധം തുടങ്ങുന്നതിനെക്കാട്ടി മുമ്പിൽ വലിയ ഇതെല്ലാം പ്രചരിപ്പിക്കും. നമ്മുടെ അടുത്ത് അതുണ്ട് ഇതുണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. അത് രണ്ടുദ്ദേശമാണ്. ഒന്ന്, ശത്രുവിൻ്റെ മനസ്സിൽ ഭയമുണ്ടാക്കുക. രണ്ടാമത്, നമ്മുടെ സേനകൾക്ക് ഒരു ആത്മബലം നൽകുക. അത് ഇലക്ഷനിലെല്ലാം നമ്മൾ കൊട്ടിക്കലശത്തിൻ്റെ എല്ലാം അതാണ് അതിൻ്റെ മാനസിക വശം. നമുക്ക് ഈ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 13 സൂക്തം 126. ഋഷി അഥർവൻ, ദേവത ദുന്ദുഭി, ഛന്ദസ് ത്രിഷ്ടുപ്പ്. ഉപശ്വാസയ പൃഥിവീമുദദ്യാം പുരുത്രാദേ വന്വതാം വിഷ്ടിതം ജഗത് സ ദുന്ദുഭേ സജൂരിന്ദ്രേണ ദേവൈർദൂരാത് ഭവോ യോ അപസേധ ശത്രൂൻ ആ ക്രന്ദയ വയമോജോ ന അധാ അധിഷ്ഠന ദുരിതാബാധമാനഃ അപസേധ ദുന്ദുഭി ദുച്ഛുനാമിത ഇന്ദ്രസ്യ മുഷ്ടിരസി ബീഢയസ്വ പ്രാമം ജവാഭീമേ ജയന്തു കേതുമത് ദുന്ദുഭിർവാവതീതു സമശ്വപർണാഃ പതന്തു നോ നരോസ്മാകമിന്ദ്രരഥിനോ ജയന്തു. ഭാവാർത്ഥം: ദുന്ദുഭിയുടെ ശബ്ദത്താല് ഭൂമിയും ആകാശവും മുഖരിതമാകട്ടെ. നിന്റെ ശബ്ദം എല്ലാ ദേശക്കാരും സന്തോഷത്തോടെ കേൾക്കും. നീ ഇന്ദ്രനോടും മരുത്തുക്കളോടുമൊത്ത് ശത്രുക്കളെ ദൂരേക്ക് ഓടിക്കുക. ശത്രുക്കളുടെ രഥം, ആന, കുതിര, സൈന്യങ്ങൾ എന്നിവയെ പരാജയപ്പെടുത്തിയ ശേഷം വിജയഭീതി മുഴക്കുക. നീ നമ്മുടെ സേനയുടെ മുൻപിൽ സഞ്ചരിച്ച് ശത്രുക്കളുടെ ചെവി അടപ്പിക്കുന്ന വിധം ശത്രുക്കളെ ഭയപ്പെടുത്തി നമ്മുടെ പാപം അകറ്റുക. മുഷ്ടി ബലം നീ പ്രകടിപ്പിക്കുക. ഇന്ദ്രൻ നമ്മുടെ ശത്രുക്കളുടെ മേൽ വിജയം നേടട്ടെ. അതിലൂടെ നമ്മുടെ വീരന്മാർ വിജയിക്കട്ടെ. നിന്റെ കൃപയാൽ രാജാവും മന്ത്രിയും സേനാപതിയും വിജയിക്കട്ടെ.
ഈ ദുന്ദുഭി ഭൂമിക്കും അന്തരീക്ഷത്തിലുമെല്ലാം ഘോര ശബ്ദത്താൽ മുഖരിതമാക്കട്ടെ. അതായത് യുദ്ധത്തിന് പോകുന്നതിനെക്കാട്ടി മുമ്പിൽ ഇതുമെല്ലാം മുഴക്കിക്കൊണ്ട് പെരുമ്പറ മുഴക്കിക്കൊണ്ട് പോകട്ടെ. അപ്പൊ ശത്രു അന്തരീക്ഷത്തിൽ ഈ ശബ്ദം, നമ്മുടെ ശബ്ദം അങ്ങ് ഒച്ചത്തിൽ കേൾക്കണം. നിന്റെ ശബ്ദം എല്ലാം ദേശക്കാർക്കും സന്തോഷത്തോടെ കേൾക്കട്ടെ. എല്ലാ ദേശക്കാരും സന്തോഷത്തോടെ കേൾക്കട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളെ ദേശക്കാർ, ശത്രുവിൻ്റെ ദേശക്കാർക്ക് സന്തോഷമല്ലേ ഉണ്ടാവുക. അപ്പം ദേശക്കാരെല്ലാം സന്തോഷത്തോടെ കേൾക്കട്ടെ എന്ന് പറഞ്ഞാൽ അവർക്കെല്ലാം ഒരു അവരെല്ലാം ഉത്തേജിതരാകും. ആ ശബ്ദമെല്ലാം കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒന്ന് ഉത്തേജിതരാക്കാൻ വേണ്ടിയുള്ള, ദേശത്തെ മുഴുവൻ ഉത്തേജിതരാക്കുന്ന തരത്തിലാണ് ഇത് പറയുന്നത്. നീ ഇന്ദ്രനോടും മരുത്തുക്കളോടും ഒപ്പം ഞങ്ങളുടെ ശത്രുക്കളെ ഓടിക്കണേ. ഇപ്പോൾ ഒരു യുദ്ധം നടക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ യുദ്ധസമയത്ത് അവിടെ നടക്കുന്ന എല്ലാ കർമ്മങ്ങളിലും ഈ ഇടപെട്ട് പ്രവർത്തിക്കുന്നത് ഇന്ദ്രനാണ്. വാളുകൊണ്ട് ഒരാളെ കഴുത്ത് വെട്ടുകയാണെങ്കിൽ ആ കത്ത് വെട്ടുന്നിടത്ത് ഒരു രാസപ്രവർത്തനമാണ് നടക്കുന്നത്. അവിടെയുള്ള പ്രവർത്തനങ്ങളെ ഏകീകരിക്കുന്ന ശക്തിയാണ്. എന്തൊരു കർമ്മം നടക്കുന്നുണ്ടെങ്കിലും അവിടെ ഏകീകരിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. ഇപ്പൊ യുദ്ധമാണെങ്കിലും അവിടെ എല്ലാ പോർക്കളത്തിൽ ഇന്ദ്രൻ തന്നെയാണ്. രണ്ടു പക്ഷത്തിനും വേണ്ടിയിട്ടും ചെയ്യും. ഒരാളെ തല അങ്ങോട്ടും വെട്ടി ഇങ്ങോട്ടും എല്ലാം വെക്കും. ആ വെട്ടുമ്പോഴൊരു പ്രവർത്തനമല്ല നടക്കുന്നത്, ഒരു മുറിവ് നടക്കുകയാണ്. അപ്പോൾ അവര് കോശങ്ങളെല്ലാം വേർപെടുത്തണം. അവിടെയെല്ലാം ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തി വെച്ച്. അപ്പം ശത്രുവിൻ്റെയും നമ്മുടെയും എല്ലാം പക്ഷത്ത് ഇന്ദ്രനാണെങ്കിലും ഇവിടെ ഇന്ദ്രനോട് ആഹ്വാനം ചെയ്യുകയാണ് നമ്മളെ വശത്ത് നിന്നുകൊണ്ട്. അതേപോലെ തന്നെ യുദ്ധങ്ങളെല്ലാം സ്വാധീനിക്കുന്ന മരുത്തുക്കളാണ്. ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം മരുത്തുക്കളൊക്കെ പറ്റി കണ്ടു ഋഗ്വേദത്തിലെ. പ്രപഞ്ചത്തിലുള്ളവരുടെ സഞ്ചരിക്കുന്ന മരുത്തുക്കളാണ് ലോകത്തിൽ പല മാറ്റങ്ങളും വരുത്തുന്നത്. അപ്പം യുദ്ധമെല്ലാം നമ്മൾ യുദ്ധം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിവിശേഷങ്ങളാണ് ഇന്ദ്രനും മരുത്തുക്കളും ഗ്രഹങ്ങളെല്ലാം. ഇതെല്ലാം ഗ്രഹങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അവരുടെ ആന, കുതിര, രഥം, സൈനികർ എന്നിവരെല്ലാം പരാജയപ്പെടുത്തിയ ശേഷം വിജയഭേരി മുഴക്കട്ടെ. അപ്പോൾ അവരെല്ലാം പരാജയപ്പെട്ടതിൻ്റെ ശേഷവും വിജയഭേരി. അപ്പം തുടങ്ങുമ്പോഴും ഉണ്ട് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പോവുക. യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞാലും വിജയഭേരി മുഴക്കുകയും ഈ ദുന്ദുഭീൻ്റെ പരിപാടിയാണ്. നീ മുമ്പേ സഞ്ചരിച്ച ശത്രുവിൻ്റെ ചെവി പൊട്ടുമാറ് ശബ്ദം പുറപ്പെടുവിക്കുക. അപ്പൊ യുദ്ധത്തിന് പോകുമ്പോൾ മുന്നേ പോകണം ഈ ശബ്ദം. യുദ്ധം തുടങ്ങുന്നതിനെക്കാട്ടി മുമ്പിൽ ശത്രുവിൻ്റെ ചുവട്ടിൽ ഈ ശബ്ദങ്ങൾ, ഇങ്ങനത്തെ അവരെ ഭീഷണിപ്പെടുത്തുന്ന, അവരെ പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങൾ അവരുടെ ചുവട്ടിൽ മുഴങ്ങണം ശക്തിയിൽ. അപ്പോൾ അതുകൊണ്ടാണ് നീ മുന്നേ സഞ്ചരിക്കുക. യുദ്ധം ചെയ്തതിൻ്റെ ഇടക്ക് ബഹളം കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല, ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. യുദ്ധത്തിന് പോകുന്നതിനെക്കാട്ടി മുമ്പിലാണ് ശത്രുവിൻ്റെ നേരെ ഈ മാനസികപരമായ ഒരു സമീപനം പ്രയോഗിക്കേണ്ടത്. അവരെ പേടിപ്പിക്കുന്ന, അവരെ ഉള്ളിൽ പേടി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു കാര്യം ചെയ്യേണ്ടത് യുദ്ധം തുടങ്ങുന്നതിന് മുന്നിൽ തന്നെയാണ്. അവരുടെ സൈന്യങ്ങളെ നശിപ്പിക്കുക കാരണം നമ്മുടെ പാപം അകലട്ടെ. നമ്മൾ എന്തിനാണ് കർമ്മം ചെയ്യുന്നത്? നമ്മുടെ കഷ്ടപ്പാടുകൾ നമുക്കെപ്പോഴും ആരെങ്കിലും ശല്യമായി തീരുമ്പോഴാണ് പിന്നെ നമ്മൾ പോയിട്ട് അവരെ അടിച്ചിട്ട് ശരിയാക്കുന്നത്. ആ ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കഷ്ടപ്പാടല്ല. കഷ്ടപ്പാട് തീരുക എന്ന് പറഞ്ഞാൽ നമുക്കുള്ള പാരകളെല്ലാം തീരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വർഗ സമാനമാണ്. നമ്മളെ പാപം അകലുന്നതിന് തുല്യമാണ്.
അതിനുള്ള മുഷ്ടിബലവും നിനക്ക് നൽകട്ടെ. മുഷ്ടിബലം എന്ന് പറഞ്ഞാൽ അത്ര ശക്തിയിൽ നമ്മൾ ദുന്ദുഭി മീട്ടണം. ഇന്ദ്രൻ അതിനെ ശ്രമിക്കട്ടെ. ഇന്ദ്രനുമെല്ലാം കൂടിയിട്ടാണ് നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങളാണ് പറയുന്നത്. യുദ്ധത്തിന് മുൻപിൽ ഇത്തരം ശബ്ദങ്ങൾ വിജയഭേരി ആദ്യം തന്നെ അങ്ങ് മുഴക്കിക്കഴിഞ്ഞാൽ ശത്രു വിചാരിക്കും എന്താടാ ഇപ്പം തന്നെ, അപ്പം അത്രയും ഭയങ്കരമാണ്, അവൻ വരണ്ടു പോകും. അപ്പം അത്തരം ശബ്ദങ്ങൾ അല്ലെ അത്തരം പ്രസ്താവനകൾ വീമ്പടിക്കുക എന്നെല്ലാം പറയാം, അതെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് വരും. അപ്പം അതാണ് ഒരു ഘടകം. രണ്ടാമത്തെ ഇന്ദ്രൻ. നമ്മുടെ ഏത് കർമ്മത്തിൻ്റെ പിന്നിലും നമ്മളെ പക്ഷത്താണ് ഇന്ദ്രനെങ്കിൽ വിജയം നമ്മുടെ പക്ഷത്താണ്. ഞങ്ങളുടെ വീരന്മാർ ജയിക്കട്ടെ, അത് യുദ്ധത്തിൽ നമ്മളെ പക്ഷം ജയിക്കട്ടെ എന്നാണ്. ഈ രാജാവ്, മന്ത്രി, സേനാധിപൻ എന്നിവരെ എല്ലാം നിന്റെ കൃപയാൽ വിജയിക്കട്ടെ. ആരുടെ ഇത്? അതായത് ഒരു യുദ്ധത്തിന് പോകുമ്പോൾ ആദ്യം തന്നെ ശത്രുവിനെ വരട്ടേണ്ട തരത്തിലുള്ള തന്ത്രങ്ങൾ, ശബ്ദങ്ങൾ, പ്രസ്താവനകൾ മാധ്യമങ്ങളിലൂടെ ആയാലും ദുന്ദുഭിയിലൂടെ ആയാലും എന്തിലൂടെ ആയാലും എന്തെല്ലാം മാധ്യമങ്ങളുണ്ടല്ലോ അതും എല്ലാം ഉപയോഗിച്ചിട്ട് ശത്രുവിനെ നിർവീര്യമാക്കിയതിൻ്റെ ശേഷം അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ ഒരു ഭീതി ജനിപ്പിച്ചതിൻ്റെ ശേഷം വേണം യുദ്ധം നടത്തുവാൻ. അപ്പൊ ഇതെല്ലാം വിജയത്തിൻ്റെ ഘടകങ്ങളാണ് എന്ന് പറയുകയാണ്. വിജയത്തിന് പിന്നെയുള്ള ഘടകങ്ങൾ ഇതെല്ലാം തീരുമാനിക്കുന്ന ഇന്ദ്രനും ആകാശത്തിലുള്ള മരുത്തുക്കളും എല്ലാമാണെന്നുള്ള സത്യവും അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്. അതേസമയം ഇതിൻ്റെ പ്രാധാന്യം എടുത്തു പറയുന്നുണ്ട്. ഇന്നും നമ്മൾ എലക്ഷനിൽ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കൂല ഈ എലക്ഷൻ്റെ തലേന്ന് ഈ കൊട്ടിക്കലശൽ എന്തിനു വേണ്ടിയിട്ടാണെന്നെല്ലാം ചിന്തിക്കുന്നവരുണ്ടാവും. അതിലൂടെയാണ് അതിൻ്റെ പ്രവർത്തകര് ഉത്തേജിതരാകുന്നത്. ഒരാവേശം വരും അവർക്ക് എലക്ഷൻ. അപ്പോൾ അതിൻ്റെ പിന്നാലെ പിറ്റേന്ന് എല്ലാവരെയും കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാനെല്ലാം വരും. അതേസമയം എത്രമാത്രം ശബ്ദമുണ്ടോ എന്ന് നോക്കുമ്പോൾ ഇപ്പോൾ TV-യിലൂടെ നമ്മൾ കാണുന്നത് ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള ആൾക്കാർ ഭയങ്കര ശബ്ദത്തിൽ ഇതെല്ലാം പ്രകടനം നടത്തുമ്പോൾ നമ്മൾ മറുവശത്താണെങ്കിൽ ഉള്ളിൽ ഒരു ഭയം തോന്നും, എടാ ആ കൊട്ടിക്കലശത്തിൽ ഇവന്മാരാണല്ലോ ഏറ്റവും അധികം ബഹളം കൂട്ടുന്നത്, അപ്പൊ അവരാണോ ജയിക്കാൻ പോകുന്നത്, നമ്മൾ ഉള്ളിൽ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിപ്പോവും. അപ്പൊ ഇതിനെല്ലാം മാനസികപരമായ വലിയ പ്രാധാന്യം ഇന്നും നമ്മൾ മനസ്സിലാക്കിയിട്ട് പ്രയോഗിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് അഥർവവേദത്തിലൂടെയും പറഞ്ഞു തരുന്നത്.